ലോകത്ത് ഏറ്റവും ഭീകരമായ ഒരു അവസ്ഥ ഉണ്ട് എങ്കിൽ അത് വിശപ്പിൻ്റെ അവസ്ഥയാണ്. അതായത് വിശന്നിരിക്കുന്ന അവസ്ഥയാണ്. വിശപ്പാണ് ഈ ലോകത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ഒരു പ്രോബ്ലം അതാണ്. അതിനുവേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിശന്ന് ഇരുന്ന വിശക്കാതിരിക്കുവാനായിട്ട് അല്ലെങ്കിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുവാനായിട്ട് അതിന് സുഖലോലുപതയുടെയൊക്കെ മൊഡ്യൂളൊക്കെ ഉണ്ടാവാം ചില സമയത്തൊക്കെ. പക്ഷേ നമ്മളുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എന്താണ്? വിശക്കാതിരിക്കുക, വിശന്നിരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ രാപകലില്ലാതെ ഇങ്ങനെ അഹോരാത്രം പ്രയത്നിക്കുകയും പണിയെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇവിടെ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഓമനയമ്മയെക്കുറിച്ചിട്ടാണ്. ഓമനയമ്മ കോട്ടയംകാരിയാണ്. കോട്ടയംകാരിയായ ഓമനയമ്മ വിശപ്പ് സഹിക്കുവാനാവാതെ ഒരല്പം ഭക്ഷണം, അത് എന്ത് ഭക്ഷണം, വലിയ രാജകീയമായ ഭക്ഷണമൊന്നുമല്ല, ഒരല്പം ഉപ്പുമാവ് കഴിച്ചതിൻ്റെ പേരിൽ നേരിടേണ്ടി വന്ന ഭയങ്കരമായ ഭീകരമായ ഒരവസ്ഥയെക്കുറിച്ച്, സത്യത്തിൻ്റെ നേർക്കാഴ്ചയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് സംവദിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കരുത്. ഞാൻ പറഞ്ഞു, ഞാനിന്ന് സംസാരിക്കുന്നത് കോട്ടയംകാരിയായ ഓമനയമ്മയെക്കുറിച്ചിട്ടാണ്. ഓമനയമ്മ കഴിഞ്ഞ 7 വർഷങ്ങളായി രുചികരമായ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് കഴിഞ്ഞ 7 വർഷങ്ങളായി. ഓമനയമ്മയുടെ മകൻ്റെ പേര് പ്രദീപ് എന്നാണ്. ഓമനയമ്മയുടെ മകളുടെ പേര്, മകളല്ല, മകൻ്റെ ഭാര്യയുടെ പേര് വനജ എന്നാണ്. വനജയും പ്രദീപും തീർച്ചയായിട്ടും ഈ വീഡിയോ കാണും എന്ന പ്രത്യാശയോടുകൂടി കോട്ടയത്തിൻ്റെ ടൗണിന് സമീപ പ്രദേശത്തുള്ള അവർ കഴിഞ്ഞ 7 വർഷമായി പ്രദീപ് ഒന്ന് വിചാരിക്കണം, തൻ്റെ അമ്മയ്ക്ക് ഒരു രുചികരമായ ഭക്ഷണവും അയാൾ നൽകാറില്ല. തൻ്റെ ഭാര്യ പറയുന്നത് കേട്ടിട്ടായിരിക്കാം എന്നാണ് അനുമാനം. നമുക്കറിയാം, നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ നമ്മളെയൊക്കെ എത്രമാത്രം സ്നേഹത്തോടു കൂടി, എത്രമാത്രം വാത്സല്യത്തോടു കൂടിയിട്ടാണ് അമ്മമാർ നമുക്ക് ഭക്ഷണം വാരിക്കോരി നമ്മളെ ഊട്ടുകയും ഉറക്കുകയും ഒക്കെ ചെയ്യുന്നത്, അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള എന്ത് ഭക്ഷണം വേണമെന്ന് പറഞ്ഞാലും അമ്മമാർ എത്ര ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും, എത്ര വരുമാനമില്ലാത്ത അമ്മമാരാണെങ്കിലും അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം മകന് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഒരാഗ്രഹം പറഞ്ഞാൽ അത് നിറവേറ്റി കൊടുക്കുക, അവർക്കത് എങ്ങനെയെങ്കിലും വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷേ ചില സമയത്ത് ചില വീടുകളിലൊക്കെ മക്കൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് മാതാപിതാക്കൾ പട്ടിണി കിടക്കാറുണ്ട്. മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി അമ്മമാർ ഇച്ചിരി വെള്ളം കുടിച്ച് അല്ലെങ്കിൽ കഞ്ഞിവെള്ളവും മറ്റോ കുടിച്ചിട്ട് വെള്ളം കുടിച്ച് വയറ് നിറച്ച മക്കൾക്കുള്ള ഭക്ഷണമൊക്കെ വീതിച്ചു കൊടുത്തിട്ട് അമ്മമാർ കിടന്നുറങ്ങാറുണ്ട്. അത് തന്നെയുമല്ല, നമ്മുടെ വീട്ടിൽ നല്ലൊരു ഭക്ഷണമുണ്ടായി, ഒരു മീൻ വറുത്തു അല്ലെങ്കിൽ ഒരു ഇറച്ചിക്കറി ഉണ്ടാക്കി, എന്തു തന്നെ ഉണ്ടാക്കിയാലും അവർ നമുക്ക് ഏറ്റവും നല്ല പോർഷൻ അവർ മക്കൾക്കാണ് നൽകുന്നത്. അങ്ങനെയാണ് നമ്മൾ മക്കളെ വളർത്തി അവർക്ക് വാരി കോരി നൽകിയിട്ടാണ് വളർത്തി വലുതാക്കുന്നത്. അങ്ങനെ വലുതായതിന് ശേഷം അവർക്ക് ഭക്ഷണം കഴിക്കുവാനായിട്ട് പ്രായമാകുമ്പോൾ, പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശൈശവത്തിൻ്റെ മറ്റൊരു അവസ്ഥയാണ് ഈ പ്രായമാകുക എന്നുള്ള അവസ്ഥ. നമ്മളെ ശാഠ്യ പിടിക്കുക, ദുശാഠ്യം പിടിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, ഭക്ഷണത്തിനോട് കൊതി തോന്നുക, ആർത്തി തോന്നുക, വഴക്കുണ്ടാക്കുക, ഇതൊക്കെയുള്ളത് ശൈശവത്തിലും വാർദ്ധക്യത്തിലും മാത്രമാണ്. ഇവിടെ ഓമനയമ്മയ്ക്ക് അത്തരത്തിലൊരു ആഗ്രഹമുണ്ടായി. കാരണം ഓമനയമ്മയുടെ മകൻ പ്രദീപ് കഴിഞ്ഞ 7 വർഷമായി അമ്മയ്ക്ക് പഴകിയ ഭക്ഷണങ്ങൾ, കാരണം തലേദിവസം വരുന്ന ചോറിൻ്റെ ബാക്കിയുള്ളതിനകത്ത് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടിട്ട് ആ കഞ്ഞിയും വറ്റുമാണ്, അല്ലെങ്കിൽ ആ ചെറിയ ആ പഴഞ്ചോറാണ് അമ്മയ്ക്ക് കഴിഞ്ഞ വർഷങ്ങളായിട്ട് അയാൾ കഴിക്കാൻ കൊടുക്കുന്നത്. അല്ലാതെ വീട്ടിൽ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി മാത്രം കഴിച്ച് അല്ലെങ്കിൽ അങ്ങനെ കഴിച്ചു വരുന്ന ഒരമ്മയാണ് ഈ ഓമനയമ്മ. എന്ത് പറയാൻ സാധിക്കും? 10-70 വയസ്സായില്ലേ, ആരോടാണ് പരാതി പറയുന്നത്? ആരോടാണ് പരിഭവം പറയുന്നത്? മക്കളും മരുമക്കളും ആലോചിക്കുന്നത് ഈ പ്രായമായ തള്ളയല്ലേ, അവർക്കിനി എന്നാ ഭക്ഷണം കഴിക്കാൻ, ഭക്ഷണം കൊടുക്കാതിരുന്ന് എങ്ങനെയെങ്കിലും അവരെ കൊന്നുകളയുവാണെങ്കിൽ അത്രയും നല്ലത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ തലമുറയിലുള്ള ചിലരെങ്കിലും ഒക്കെ ചിന്തിക്കുന്നത്. അന്ന് ഒരു ദിവസം വൈകുന്നേരം ഓമനയമ്മയ്ക്ക് വല്ലാതെ വിശന്നു. മരുമകൾ മകൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട്, അതായത് തൻ്റെ പേരക്കിടാവിന് വേണ്ടിയിട്ട് ഉപ്മാവ് ഉണ്ടാക്കി അവിടെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മകൻ പ്രദീപ് ജോലിക്ക് പോയതാണ്. വനജ പുറത്തേക്കോ മറ്റോ പോയ സമയത്ത് ഓമനയമ്മ പതുക്കെ അടുക്കളയിലേക്ക് കയറിയിട്ട് വിശപ്പ് സഹിക്കുന്നില്ല. കാരണം ഉച്ചയ്ക്ക് ഒരൽപ്പം ഒരു തവി ചോറും കുറച്ച് കഞ്ഞിവെള്ളവുമാണ് കൊടുത്തത്. അത് ചിലരങ്ങനെയാണ്. അവർക്ക് ഈ പ്രായമായ ആളുകളുടെ വിശപ്പോ അല്ലെങ്കിൽ അവരുടെ രുചിയോ അവരെക്കുറിച്ചൊന്നും അവർ എത്രമാത്രം മൃഷ്ടാന്ന ഭോജനം ഇവരൊക്കെ കഴിച്ചിട്ടാണെങ്കിലും വീട്ടിലൊരു അംഗമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാം. നമ്മൾ വീട്ടിലുള്ള പട്ടികൾക്ക് പോലും നമ്മൾ മൃഷ്ടാന്നമായിട്ട് ഭക്ഷണം കൊടുക്കും അല്ലേ? പക്ഷേ ചിലർ ആ പട്ടികൾക്ക് കൊടുക്കും, കോഴികൾക്ക് കൊടുക്കും, അല്ലെങ്കിൽ വലിച്ചെറിയും. പക്ഷേ തങ്ങളുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുവാനായിട്ട് തയ്യാറാകുന്നില്ല. അങ്ങനെ ആ അമ്മ വിശന്നിട്ട് പേരക്കിടാവിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മകന് വേണ്ടിയിട്ട് വനജ ഉണ്ടാക്കി വെച്ച ഉപ്പുമാവിൽ നിന്ന് കൂടുതലൊന്നും എടുത്തില്ല. രണ്ടേ രണ്ട് സ്പൂണ് കൊതി മൂത്തിട്ട് അമ്മയ്ക്ക് രുചികരമായ ഉപ്പും മുളകും അല്ലെങ്കിൽ എരിവും ഒക്കെയുള്ള എണ്ണയൊക്കെ ചേർത്തുണ്ടാക്കിയ ആ നല്ല ഉഴുന്നുപരിപ്പൊക്കെ ഉണ്ടാക്കിയ ആ ഉപ്പുമാവിൻ്റെ മണം കേട്ടപ്പോൾ അമ്മയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. തന്നെയുമല്ല, ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് അല്പമാത്രം ഭക്ഷണമാണ് അമ്മയ്ക്ക് കൊടുത്തത്. ചില സമയത്ത് ഈ പ്രായമായ ആളുകൾക്കൊക്കെ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ നന്നായി കഴിക്കുവാനുള്ള വളരെയേറെ ആഗ്രഹമുണ്ടാകും. അമ്മ ആഗ്രഹത്തെ അടക്കി പിടിച്ച് വെച്ചിരുന്നതാണ്. പക്ഷേ ആരുമില്ല വീട്ടിൽ. എങ്ങനെ 2 സ്പൂൺ ഉപ്പുമാവ് എടുത്ത് കഴിച്ചിട്ട് അത് രണ്ടാം തത്തിപ്പൊത്തി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അറിയില്ലല്ലോ. അങ്ങനെ അമ്മ പാത്തും പതുങ്ങിയ അടുക്കളയിൽ ചെന്നിട്ട് സ്പൂണ് കൊണ്ട് രണ്ടേ രണ്ട് സ്പൂണ് ഉപ്പുമാവ് എടുത്ത് വായിലിട്ടിട്ട് അത് ഇറക്കാനായി വന്നില്ല. അതിനു മുൻപ് വനജ അടുക്കളയിലേക്ക് കയറി വന്നിട്ട് കള്ള തള്ള കൊച്ചിനുണ്ടാക്കി വെച്ച ഉപ്പുമാവ് മുഴുവൻ എടുത്ത് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ സാധാരണ വീട്ടിൽ വെറുതെക്കാരെയോട് പോലും ആരും അങ്ങനെ ചെയ്യുകയില്ല. അങ്ങനെയൊക്കെ ചെയ്തിട്ട് അത് ഇറക്കുവാൻ അമ്മേനെ വനജ സമ്മതിച്ചില്ല. ആ വെപ്രാളത്തിന് അമ്മ അത് ഇറക്കി പോവുകയും ചെയ്തു. വനജ അന്ന് പ്രദീപ് വന്നപ്പോഴേക്കും വലിയ ഒരു ഇഷ്യൂമായിട്ടാണ് ഇരുന്നത്. മകന് ഉണ്ടാക്കി വെച്ച ഉപ്പുമാവും മുഴുവനും രണ്ടേ രണ്ട് സ്പൂൺ ഉപ്പുമാവാണ് ആ അമ്മ കഴിച്ചത്. ആ 2 സ്പൂൺ ഉപ്പുമാവിന് പകരമായി മുഴുവൻ ഭക്ഷണവും അമ്മ കഴിച്ചു. അമ്മ ഇതുപോലെ വീട്ടിലിരുന്ന് കട്ട് തിന്നുകയാണ്. പല തവണയും ഇങ്ങനെ കഴിക്കുന്നുണ്ട്. നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇവർക്ക് ശരിയായി പറഞ്ഞാൽ പട്ടിണി കിടുകയാണ് ചെയ്യേണ്ടത്. കട്ട് തിന്നുന്നുണ്ടല്ലോ, അപ്പോൾ ഒന്നും കൊടുക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ വനജ ഭർത്താവിനെ ഇങ്ങനെ എന്താണ് അയാളുടെ കാതിൽ ഓതിക്കൊടുത്തു. ചില ഭർത്താക്കന്മാരങ്ങനെയാണ്. അവർക്ക് അമ്മമാരെക്കാളും മറ്റുള്ളവരെക്കാളും ദൈവങ്ങളെക്കാളൊക്കെ വിശ്വാസം അവർക്ക് അവരുടെ ഭാര്യമാരാണ്. മറ്റുള്ള ശരിയോ തെറ്റോ ഒന്നും അവരവിടെ ചിന്തിക്കുകയോ നോക്കുകയോ വിലയിരുത്തുകയോ ഒന്നും ചെയ്യുകയില്ല. തങ്ങളുടെ ബാല്യത്തെക്കുറിച്ചോ അത് തങ്ങളുടെ അമ്മയാണ്, അമ്മ കഴിച്ചത് അല്പം ഭക്ഷണമാണ് എന്ന് പോലും കരുതാതെ പ്രദീപും വനജയും കൂടി ഒരു വലിയ കപ്പിൽ സോപ്പ് വെള്ളം കലക്കി, സോപ്പ് വെള്ളം കലക്കിയിട്ട് ആ പാവപ്പെട്ട 70 വയസ്സിനോടടുത്ത ആ ഓമന എന്ന് പറഞ്ഞ അമ്മേനെ അവർ നിർബന്ധപൂർവ്വം ആ സോപ്പ് വെള്ളം കലർത്തി കുടിപ്പിക്കുകയാണ് ചെയ്തത്. സോപ്പ് വെള്ളം കലർത്തി കുടിക്കുമ്പോൾ എന്താണ് ഉണ്ടാകുന്നത് എന്നറിയാമല്ലോ. നമ്മുടെ വയറിളകും. വയറ്റിൽ നിന്ന് അവർ ഇത്രയും ഉദ്ദേശിച്ചുള്ളൂ. ആ ഉപ്പുമാവിൻ്റെ ഒരു തരി പോലും, അത് റവ കൊണ്ടുള്ള ഉപ്പുമാവാണ്, അതിൻ്റെ ഒരു അംശം പോലും ആ വയറ്റിൽ ചെല്ലാൻ പാടില്ല, അത് മുഴുവൻ പോകണം എന്നുള്ള രീതിയിൽ അവർ സോപ്പ് വെള്ളം കലർത്തി സ്വന്തം അമ്മയ്ക്കാണ് പ്രദീപ് സോപ്പ് വെള്ളം, കോട്ടയംകാരനായ പ്രദീപ്, കോട്ടയത്തിൻ്റെ സമീപ പ്രദേശത്ത് താമസിക്കുന്ന പ്രദീപ് ഈ സോപ്പ് വെള്ളം കലർത്തി തൻ്റെ അമ്മയ്ക്ക് കൊടുത്തത്. നമുക്കൊന്ന് ഊഹിച്ചാൽ സാധിക്കും. ഒന്ന് നോക്കൂ, അല്പം എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറിന് അസ്വസ്ഥത വരികയാണെങ്കിൽ നമുക്ക് എത്രമാത്രം ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ ഈ 70 കഴിഞ്ഞ് അമ്മയ്ക്ക് ഒരു കപ്പ് സോപ്പ് വെള്ളം ഇങ്ങനെ ബലമായി കുടിപ്പിച്ചപ്പോൾ ആ അമ്മയുടെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കൂ. അവർ ഛർദ്ദിക്കുകയും ഇങ്ങനെ വയറ്റിൽ നിന്ന് പോവുകയും ചെയ്തു. കീപ്പ് ഓൺ അങ്ങനെ പോയി. അവരുടെ ശരീരം ഡീഹൈഡ്രേഷനുള്ള ജലാംശം മുഴുവൻ അവരുടെ ശരീരത്തിൽ നിന്ന് വറ്റി അവർക്ക് എഴുന്നേക്കാൻ വയ്യാതെ മക്കളെ മോനെ എന്ന് വിളിക്കാൻ പറ്റാതെ ഒരു കപ്പ് ഒരു കവിൾ വെള്ളം കുടിക്കാൻ കൊതിച്ചത് അവർ പരവേശപ്പെട്ടു. അവരുടെ ശരീരത്തിലുള്ള ജലാംശം മുഴുവനും ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ നിന്ന് ഇങ്ങനെ അവർക്ക് എഴുന്നേറ്റ് നിൽക്കാനോ കിടക്കാനോ ഇരിക്കാനോ ഒരവസ്ഥ ഒന്നിനു പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ആ അമ്മ മാറി. അന്ന് രാത്രി മുഴുവൻ അവരങ്ങനെ എന്താ പറയുക, ഛർദിലും വയറ്റിൽ നിന്ന് പോക്കുമായിട്ട് അങ്ങനെ അങ്ങനെ കിടന്ന് കിടന്ന് പിറ്റേ ദിവസമായപ്പോഴേക്കും അവർ വളരെയേറെ വളരെ പരിക്ഷീണതയായി വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് അവർ എത്തുകയാണ് ഉണ്ടായത്. അതിനുശേഷം പിറ്റേ ദിവസം ഇവർ രണ്ടുപേരും, വനജ ഒരിടത്ത് ജോലി ചെയ്യുന്നുണ്ട്, ഉച്ചവരെയാണ് ജോലി ചെയ്യുന്നത്. പ്രദീപും പോയി. ഇവരമ്മയ്ക്ക് ശിക്ഷ ആയതിൻ്റെ പേരിൽ പിറ്റേ ദിവസം രാവിലെ അമ്മയുടെ മുറിയിലേക്ക് ചെന്ന് അമ്മയൊന്നും നോക്കാൻ പോലും, അവർ ജീവിച്ചിരിപ്പുണ്ടോ അവർ മരിച്ചിട്ടുണ്ടോ എന്ന് പോലും നോക്കാനായിട്ട് അവർ തയ്യാറാകാതെ അവർ രണ്ടുപേരും അവരുടെ ജോലി നോക്കി പോവുകയാണ് ഉണ്ടായത്. ആ വീട്ടിൽ ഹൗസ് മെയ്ഡായി ഈ 2 മണിക്കൂറത്തേക്ക് ജോലി നോക്കാൻ വരുന്ന ഒരു സ്ത്രീയുണ്ട്. അവർ വന്ന് നോക്കിയപ്പോൾ അമ്മയുടെ നില അതീവ ഗുരുതരമാണ്, അതീവ പരിതാപകരമാണ് എന്നവർക്ക് മനസ്സിലായി. അവർ നോക്കിയിട്ട് വിളിച്ചിട്ട് അമ്മയ്ക്ക് അനക്കമില്ല, ശ്വാസമുണ്ട്, മരിച്ചിട്ടില്ല. കാരണം ശരീരത്തിലുള്ള ജലാംശം മുഴുവൻ ഈ സോപ്പ് വെള്ളം കൊണ്ടിങ്ങനെ പോയി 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 ഒരു വല്ലാത്ത അവസ്ഥയിൽ ആ 70-നോടടുത്ത് കഴിഞ്ഞ ഓമനയമ്മ എത്തപ്പെട്ടിരുന്നു. കോട്ടയംകാരിയായ ഓമനയമ്മ പൊന്നോമന പുത്രനെ വളർത്തി പരിലാളിച്ച് വാരിക്കൊടുത്ത് ഊട്ടി ഉറക്കി താരാട്ട് പാടിയ മകൻ നൽകിയ വലിയ സമ്മാനം കൊണ്ട് ആ അമ്മ മൃതപ്രായയായി ആ ഫ്ലാറ്റിൽ കിടക്കുകയായിരുന്നു. ഇത് ബാംഗ്ലൂരിലൊരു ഫ്ലാറ്റിലാണ് സംഭവിച്ചത്. കോട്ടയംകാരനായി ഞാൻ എടുത്തു പറയുകയാണ്, കോട്ടയംകാരനായ പ്രദീപും വനജയും ബാംഗ്ലൂർ അവർ താമസിക്കുന്നത് ഇന്ദിരാനഗറിലാണ്. അങ്ങനെ ആ നമ്മളുടെ എന്താ പറയുക, ഈ ഹൗസ് മെയ്ഡ് അടുത്തുള്ള വീടുകളിലേക്ക് അറിയിച്ചതിൻ്റെ പേരിൽ അവർ പോലീസല്ല മറ്റുള്ള ആൾക്കാർ വരികയും അടുത്തുള്ള ഹൗസിംഗ് സൊസൈറ്റിക്കാർ വന്ന് ഇവരെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കുകയും അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് ഒക്കെ കൊടുത്ത് ട്രിപ്പൊക്കെ ഇട്ട് അങ്ങനെയാണ് ഇത് പുറം ലോകം അറിയുകയും ആ സൊസൈറ്റിയിലുള്ള സകല ആളുകളും അമ്മയ്ക്ക് ഇന്നപോലെ ഇതായിട്ട് ഇവർ മകനും മരുമകളും അവരെ നോക്കാതെ അവർക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കാതെ അവരെ ആ റൂമിലിട്ടിട്ട് പോയി എന്നുള്ള കാര്യം മുഴുവൻ അവിടെ പാട്ടാകുകയും സ്വാഭാവികമായിട്ട് നമുക്കറിയാമല്ലോ. അങ്ങനെ അവർക്ക് ആ ബിൽഡിങ്ങിൽ അവർക്ക് താമസിക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്കുള്ള സംഗതി വന്നു. കാരണം ഇത്തരത്തിൽ മനുഷ്യത്വ രഹിതമായി പെരുമാറുന്ന ഒരാളെ നമ്മളൊരു ബിൽഡിങ്ങിൽ അസോസിയേഷൻ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ ആ ഒരു 10ഓ 20ഓ പേര് താമസിക്കുന്ന കെട്ടിടത്തിലാണെങ്കിൽ അസോസിയേഷൻ്റെ മീറ്റിംഗ് ഉണ്ടാവും. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് അതിനോട് കൂടിയുള്ള മറുപടി കൊടുക്കേണ്ടതായിട്ട് വരും. ഈ വനജയ്ക്കും ഭർത്താവ് പ്രദീപിനും യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അവർ പറയുന്നത് അത്രയും സംഗതികളുണ്ടായിട്ടും അത്രയും ആൾക്കാരുടെ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ട് പോലും അവർ കുറ്റപ്പെടുത്തിയത് ആ പാവപ്പെട്ട 70 വയസ്സായ അമ്മയാണ്. ഒരല്പം രുചികരമായ ആഹാരം കഴിക്കാൻ കൊതിച്ചതിൻ്റെ പേരിൽ 2 സ്പൂൺ ഉപ്പുമാവ് കഴിച്ച കുറ്റത്തിനാണ് ഇത്രമാത്രം കോലാഹലങ്ങളിലേക്ക് സംഗതികൾ മാറി മറിഞ്ഞത്.
നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇതിന് 2-3 ദിവസങ്ങൾക്ക് ശേഷം ആ അമ്മേനെ അനാഥാലയത്തിലേക്ക് മാറ്റി. ദൈവമേ നന്ദി, ദൈവത്തിന് നന്ദി പറയുകയാണ്. കാരണം ഇവർ കാണിക്കുന്ന ഈ മകനിലേക്കാൾ മകളിലേക്കാൾ കൂടെ ജീവിക്കുന്നതിൽ എത്രയോ പതിന്മടങ്ങ് നല്ലതാണ് ആരോരുമില്ലാത്തവർക്ക് ആശ്രയമായിട്ടുള്ള ഓർഫനേജുകളിലും വൃദ്ധസദനങ്ങളിലും ഈ പ്രായമായ അമ്മമാർ താമസിക്കുക എന്നുള്ള കാര്യം. അങ്ങനെ ഇപ്പോൾ ബാംഗ്ലൂരിലുള്ളൊരു വൃദ്ധസദനത്തിൽ ഓമനയമ്മ കഴിയുകയാണ്. ഓമനയമ്മയുടെ മറ്റു മക്കളൊക്കെ വന്ന് വിവരം വന്ന് അറിഞ്ഞ് വലിയ പരിതാപകരമായിട്ട് അല്ലെങ്കിൽ സഹാനുഭൂതി മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു ചേട്ടച്ചാരെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ അനുജനെ ചേട്ടൻ കുറ്റപ്പെടുത്തിയൊക്കെ പോയതല്ലാതെ അല്ലെങ്കിൽ വേണ്ട ഞങ്ങളിനി അമ്മയെ കൊണ്ടുപോയിക്കൊള്ളാം എന്നൊന്നും പറഞ്ഞ് ഓമനയമ്മയെ ബാംഗ്ലൂരിലെ ആ വൃദ്ധസദനത്തിൽ നിന്ന് ആരും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നില്ല. എന്താണെങ്കിലും അമ്മ ഇപ്പോൾ ആരോഗ്യമൊക്കെ വീണ്ടെടുത്തിട്ട് ആരോഗ്യവതിയായി കഴിയുന്നു. പക്ഷേ ലോകത്തുള്ള എല്ലാവരും അറിയണം, കോട്ടയം തിരുവാർപ്പിനടുത്ത് താമസിക്കുന്ന വനജയും പ്രദീപും തങ്ങളുടെ തിരുവാർപ്പിനടുത്ത സ്വദേശമുള്ള ബാംഗ്ലൂർ ഇന്ദിരാനഗറിൽ താമസിക്കുന്ന IT ഫീൽഡിൽ ജോലി ചെയ്യുന്ന പ്രദീപും വനജയും തങ്ങളുടെ അമ്മയോട് കാണിച്ച ഒരല്പം ഭക്ഷണം കഴിച്ചപ്പോൾ ആ അമ്മയെ ശിക്ഷിച്ച ശിക്ഷയുടെ ശിക്ഷാവിധി എന്താണെന്ന് ലോകം മുഴുവൻ അറിയട്ടെ, ലോകം മുഴുവൻ കൊട്ടുഘോഷിക്കപ്പെടട്ടെ, ലോകം മുഴുവൻ ചർച്ച ചെയ്യട്ടെ. ആ അമ്മയുടെ നിസ്സഹാവസ്ഥയിൽ എല്ലാവരും അറ്റ്ലീസ്റ്റ് അയ്യോ അമ്മയ്ക്ക് ഇങ്ങനെ പറ്റിയല്ലോ എന്നെങ്കിലും പറയട്ടെ എന്ന് ഞാൻ കരുതുകയാണ്. ഞാൻ എന്തിനാണ് ഈ ചെറിയ സംഗതി, രണ്ടും ചില ആളുകൾക്ക് ഇത് വളരെ ചെറിയ സംഗതിയായിട്ട് നിസ്സാരമായ സംഗതിയായി ചിലപ്പോൾ തോന്നിയേക്കാം. ഞാൻ എന്തിനാണ് ഇത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ചില അമ്മമാരെ വീട്ടിൽ നന്നായി ഭക്ഷണമൊക്കെ വീട്ടിലെ മക്കളും മരുമക്കളുമൊക്കെ കൊടുക്കുന്നുണ്ടായിരിക്കാം. അവർക്ക് ഇതൊരു പാഠമാകട്ടെ. കാരണം ഒരു സ്പൂൺ കഴിഞ്ഞ 6-7 വർഷമായി പഴങ്കഞ്ഞി വെള്ളം മാത്രം ആണ് ഒരമ്മയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. അവർ ഒരു 2 സ്പൂൺ ഉപ്പുമാവ് കഴിച്ചതിൻ്റെ പേരിൽ അവരെ അവരുടെ മകനും മകളും കൂടി കാണിച്ച അവർക്ക് കൊടുത്ത ശിക്ഷ നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ചില അമ്മമാരൊക്കെ വീട്ടിൽ മക്കളൊക്കെ നന്നായിട്ടായിരിക്കും നോക്കുന്നത്, എന്നാലും അവർക്ക് കുറ്റപ്പെടുത്തലായിരിക്കും, എനിക്കത് തന്നില്ല, എനിക്കിത് തന്നില്ല. ഇതൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. ഇത് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴേക്കും ഈ ഓമനയമ്മ സഹിച്ച അല്ലെങ്കിൽ ഈ ഓമനമ്മയുടെ ജീവിതം അല്ലെങ്കിൽ ഈ ഓമനമ്മയുടെ സങ്കടം നിങ്ങളുടെ ജീവിതവുമായി നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ രാജ്ഞിമാരെ പോലെയാണ് ജീവിക്കുന്നതെന്ന്. മറ്റു ചിലതൊന്ന് മനസ്സിലാക്കണം. ചില മക്കളും മരുമക്കളും നിങ്ങളുമൊന്ന് മനസ്സിലാക്കണം. നമ്മളുടെ അമ്മമാർ എന്ന് പറഞ്ഞാൽ നമ്മൾ അവരുടെ ചോരയും നീരും അവർ നമുക്ക് പകർന്നു തന്നാണ് നമുക്ക് ഈ തണ്ടും തടിയുമൊക്കെ നൽകിയിരിക്കുന്നത്. അപ്പോൾ അവർ എന്തെങ്കിലും അവർക്കും ആഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ മാത്രം കഴിച്ചാൽ പോരാ, നിങ്ങൾ കഴിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു അംശം വല്ലപ്പോഴെങ്കിലും രുചികരമായ ഭക്ഷണം അവർക്ക് നൽകുക. അവരെ പാത്തോ അവരെ ഒളിച്ചോ അവർക്ക് നൽകാതെ യാതൊന്നും തന്നെ നിങ്ങൾ കഴിക്കാൻ പാടില്ല. അത് കഴിച്ചാൽ നിങ്ങൾ നാളെ വലിയ വില കൊടുക്കേണ്ടി വരും നിങ്ങൾക്ക്, നിങ്ങളുടെ മുന്നിൽ ഇപ്പോഴല്ല, ദൈവത്തിന് മുന്നിൽ. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള പീഡിപ്പിക്കപ്പെടുന്ന അമ്മമാരുടെ അല്ലെങ്കിൽ വിഷമാവസ്ഥയിലേക്കുള്ള അമ്മമാരുടെ കഥ പുറം ലോകം അറിയട്ടെ. അവരെ ഇനിയെങ്കിലും അവരെ ഇത്തരത്തിലേക്കുള്ള വിഷമാവസ്ഥയിലേക്ക് ഒരു മക്കളും തള്ളിയിടാതിരിക്കട്ടെ. ലോകത്ത് വനജയ്ക്കും പ്രദീപിനും ആരും ഒരു കോടതിയിലും മാപ്പ് കൊടുക്കാതിരിക്കട്ടെ. അവർക്ക് അവരുടെ അമ്മയോട് അവർ കാണിച്ച ഈ എന്താ പറയുക, ഈ ഒരു പ്രവൃത്തിക്ക് തക്കതായ ശിക്ഷ ഇന്നല്ലെങ്കിൽ നാളെ ഈ ഈശ്വരൻ്റെ കോടതിയിലല്ല, നമ്മുടെ മനുഷ്യൻ്റെ കോടതിയിൽ തന്നെ അവർക്ക് തീർച്ചയായിട്ടും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ യാത്ര ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.